ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചക്ക മേടിക്കാൻ പോയതിനെക്കുറിച്ച് വീഡിയോ ഇട്ടായിരുന്നു. അതിന് കുറേ കമൻറ്റുകളും നല്ല കമൻറ്റുകളും കുറേ പേര് വിളിച്ചൊക്കെ ചോദിച്ചതിന് ഒരുപാട് thank you. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പെൻഡിങ്ങായിട്ട് വെച്ചൊരു ഡിഷുമായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പം ചിലർക്കതറിയാം, ചിലർക്കറിയത്തില്ല. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയാണേ, അതിൻ്റെ കമൻറ്റുകളും ഇടണം കേട്ടോ. ഇതാണ് നമ്മൾ ചക്ക മുറിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, അതായത് ചേട്ടായി പറഞ്ഞായിരുന്നു. അപ്പോൾ ചക്ക മുറിച്ച് കഴിയുമ്പോൾ നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇതിങ്ങനെ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ചക്കയ്ക്ക് മുറിച്ച് കഴിയുമ്പം ചക്കയുടെ സെൻറ്റർ സൈഡിൽ, അതായത് ഇപ്പോൾ ചേട്ടായി മുറിക്കുന്ന ഭാഗം കണ്ടോ, അതും കൊണ്ട് നമുക്ക് കുറേ അധികം വിഭവങ്ങളുണ്ടാക്കാം. അതാണ് ഞാൻ ഇന്നിവിടെ പരീക്ഷിച്ച് നോക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ചെറിയൊരു ഭാഗം കൂടിയാണ്.
ഇത് സംഭവം എന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ ഈ ചക്കയുടെ ഇട വരത്തില്ലേ, ഇങ്ങനെ ചക്കയുടെ നടുക്കത്തെ സാധനമില്ലേ, കൂഞ്ഞു കൂഞ്ഞ്.
കൂഞ്ഞ്. എല്ലായിടത്തും ഇത് പറയുന്നേ.
അതെനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കാം കൂഞ്ഞ്. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് കൂഞ്ഞെന്ന് പറഞ്ഞത്. ഇവിടെ ചക്കയുടെ സെൻട്രലത്തെ സാധനം, ആ സാധനം ഞാൻ മുറിച്ചെടുത്തേക്കാം. നമുക്ക് നാളെ തോരൻ കറി വെക്കാം. അപ്പം ഇതിൻ്റെ തോരൻ ഇവള് പറയുന്നത് വെറൈറ്റിയാന്നാണ് പറയുന്നത്, ഞാൻ കഴിച്ചിട്ടില്ല, നോക്കാം. ഇത് കൂഞ്ഞ്. അയ്യോ.
അപ്പോൾ കണ്ടല്ലോ, ആ കൂഞ്ഞ് വെച്ചിട്ട് ഞാനിന്നൊരു തോരൻ വെച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ചക്കക്കുരും കൂഞ്ഞും കൂടെ ഇട്ടൊരു തോരൻ വെച്ചായിരുന്നു. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, എനിക്ക് സമയം കിട്ടിയില്ല. ഇതിപ്പോൾ ഇന്ന് എല്ലാവർക്കും വേണ്ടി പറഞ്ഞതും കൊണ്ട് ഞാൻ ആ കൂഞ്ഞും വൻപയറും കൂടെ വെച്ചൊരു തോരൻ വെച്ചു കേട്ടോ. സൂപ്പറായിട്ട്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മൾ സാധാ തോരൻ വെക്കുന്ന കൂട്ട് തന്നെയാണ്, പക്ഷേ കടുക് പൊട്ടിക്കുമ്പം കുറച്ച് വറ്റൽമുളകും കുറച്ച് നമ്മുടെ അരിയില്ലേ, ചോറ് വെക്കുന്ന അരിയും കൂടെ ഇടാമെങ്കിൽ സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും പരീക്ഷിക്കണേ. Thank you.